നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ടി വി എസിൻ്റെ ഐ ക്യൂബാണ് ഇന്ന് നമ്മോടൊപ്പമുള്ള വാഹനം. എന്താണ് ഐ ക്യൂബിന് ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന പ്രത്യേകത എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ വാഹനത്തിന് ഇപ്പോൾ നൂറ്റി അമ്പത് കിലോമീറ്റർ റേഞ്ച് ഉണ്ട് എന്നുള്ള കാര്യമാണ്. രണ്ട് വർഷം മുമ്പ് T V S iQube എന്ന ഇലക്ട്രിക് സ്കൂട്ടർ ഞാൻ ടെസ്റ്റ് റൈഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ റേഞ്ച് എഴുപത്തി അഞ്ച് കിലോമീറ്റർ ആയിരുന്നെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ പടിപടിയായി ഉയർന്ന് നൂറ്റി അമ്പത് കിലോമീറ്റർ റേഞ്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് ഈ പടിപടിയായി ഉയർന്നതെന്ന് ചോദിച്ചാൽ ഇടയ്ക്ക് നൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ഒരു വേരിയൻറ്റ് വന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ നൂറ്റി അമ്പത് കിലോമീറ്റർ റേഞ്ചുള്ള വാഹനമായി മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. കാരണം പൂർണ്ണമായും ഒരു ഇന്ത്യൻ കമ്പനിയാണ് T V S. T V എസിൻ്റെ ഇൻഹൗസായിട്ട് ഡെവലപ്പ് ചെയ്ത വാഹനമാണിത്. അതായത് ഇതിൻ്റെ ബാറ്ററി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ടി വി എസ് ഇന്ത്യയിൽ തന്നെ ബിൽഡ് ചെയ്തെടുത്തു, അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. ബാറ്ററിയുടെ സെല്ലുകൾ മാത്രമാണ് എൽ ജി, കൊറിയൻ കമ്പനിയായ എൽ ജി നൽകിയിരിക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും വാഹനത്തിൻ്റെ രൂപം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഡിസൈൻ ചെയ്ത് ഇന്ത്യയിലാണെന്നുള്ളതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഇന്ത്യൻ വാഹനമാണ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ടി വി എസ് ഐ ക്യൂബിൻ്റെ ഏറ്റവും പുതിയ നൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ചുള്ള മോഡലാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മുഴുവൻ ചാണകമാണല്ലോ ശ്യാമേ, കുഴപ്പമുണ്ടോ? നമ്മുടെ വിഷ്വലിലെല്ലാം ചാണകം വന്നിരിക്കുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നു ഇപ്പോൾ മലയാളികൾക്ക് മലയാളികളുടെ മനസ്സിൽ ചാണകത്തിനോട് പഴയ ഒരു അപ്രിയമില്ല എന്നുള്ളതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ലെന്ന് കരുതുന്നു. എങ്കിൽ പോലും നമുക്ക് വാഹനം ചാണകമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് മാറ്റിയിട്ട് ബാക്കി കാര്യങ്ങൾ വിശദീകരിക്കാം. അപ്പോൾ എല്ലാവർക്കും Baiju N Nair യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ടി വി എസ് ഐ ക്യൂബിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഓർമ്മ വരുന്നത് രണ്ട് മൂന്ന് ആഴ്ച മുമ്പ് നമ്മുടെ റാപ്പിഡ് ഫയർ എന്ന പ്രോഗ്രാമിൽ ഒരാൾ ഐ ക്യൂബുമായിട്ട് വന്നിരുന്നു. അതേ പ്രോഗ്രാമിൽ തന്നെയാണെന്ന് തോന്നുന്നു ഇന്ത്യയിൽ നിർമ്മിതമായിട്ടുള്ള, അതായത് ഏറ്റവും പുതിയ സ്റ്റാർട്ടപ്പ് കമ്പനികൾ നിർമ്മിച്ച ഒന്ന് രണ്ട് സ്കൂട്ടറുകളുമായിട്ടും ഒന്ന് രണ്ട് പേര് വന്നിരുന്നു. അപ്പോൾ ഇവരൊക്കെ തമ്മിലുള്ള ഈ ഒരു വാഹനങ്ങളെ കമ്പാരിസൺ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ഐ ക്യൂബിനെ പറ്റി ആരും ഒരു കുറ്റവും പറഞ്ഞില്ലെന്ന് എന്നുള്ള കാര്യമാണ്. മറ്റ് വാഹനങ്ങളുടെ കാര്യത്തിൽ സർവീസിൻ്റെ കാര്യത്തിൽ കാര്യമായ രീതിയിൽ കുറ്റം പറഞ്ഞെങ്കിലും ഐ ക്യൂബിൻ്റെ കാര്യത്തിൽ വാഹനത്തിൻ്റെ കാര്യത്തിലായാലും സർവീസിൻ്റെ കാര്യത്തിലായാലും യാതൊരു കുറ്റവും ഈ വാഹനവുമായിട്ട് വന്നയാൾ പറഞ്ഞില്ല. എന്ന് തന്നെയല്ല, അദ്ദേഹം ഒരു സർവീസ് സെക്ടറിൽ ജോലി ചെയ്യുന്ന ആളാണ്. അവരുടെ ഓഫീസിൽ രണ്ടാമത് ഒരു I cube കൂടി വാങ്ങിച്ചു എന്നൊക്കെ അദ്ദേഹം ആ ഒരു റാപ്പിഡ് ഫയർ എന്ന പ്രോഗ്രാമിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, എന്തൊക്കെ പറഞ്ഞാലും പരമ്പരാഗതമായിട്ട് വാഹനങ്ങൾ നിർമ്മിച്ചു വരുന്ന കമ്പനികൾക്ക് ഇത്തരം കാര്യങ്ങളൊരു മുൻതൂക്കമുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. അതായത് ടി വി എസ് പോലുള്ള കമ്പനികളൊന്നും ഒരു എടുത്തുചാട്ടത്തിന് ഒരിക്കലും മുതിരില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവർ വാഹനങ്ങൾ നിർമ്മിച്ച് പലതവണ മാറ്റി നിർമ്മിച്ച് അത് ടെസ്റ്റ് ചെയ്ത് പലതവണ ടെസ്റ്റ് ചെയ്ത് ആയിരക്കണക്കിന് കിലോമീറ്ററുകളൊക്കെ ഓടിച്ചിട്ടേ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഇതാ വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞ് തരികയുള്ളൂ. അത് അല്ലാതെ ഒരിക്കലും പരീക്ഷണങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ മേൽ നടത്താറില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഐ ക്യൂബിൻ്റെയൊക്കെ വിജയം തെളിയിക്കുന്നത് അത് തന്നെയാണ്. ഈ ഐ ക്യൂബിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിനൊരു എന്താ പറയുക, ഒരു ട്രഡീഷണൽ രൂപമാണല്ലോ, സ്കൂട്ടറുകളുടെ രൂപമാണ്. അല്ലാതെ ഒരിക്കലും ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ രൂപമൊന്നുമല്ല, പോസ്റ്റ് മോഡേൺ രൂപമൊന്നുമല്ല എന്നാണ് പറയേണ്ടത്. ഈ വാഹനത്തിൽ ഒരു പെട്രോൾ എഞ്ചിൻ ഘടിപ്പിച്ച് നമുക്ക് തന്നാൽ പോലും വളരെ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കും. കാരണം അത്രയും സുന്ദരമായ രൂപമാണ്. ഇത് തന്നെയാണ് രണ്ട് വർഷം മുമ്പും ഞാൻ ഈ വാഹനം ടെസ്റ്റ് റൈഡ് ചെയ്തപ്പോൾ പറഞ്ഞത് എന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും രണ്ട് വർഷം മുമ്പ് നമ്മൾ കണ്ട ഐ ക്യൂബിൽ അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് രൂപത്തിൻ്റെ കാര്യത്തിൽ മാറ്റങ്ങളൊന്നും വരുത്താതെയാണ് ഇപ്പോൾ നൂറ്റി അമ്പത് കിലോമീറ്റർ റേഞ്ചുള്ള എസ് ടി എന്ന വേരിയൻറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. എസ് ടി എന്ന വേരിയൻറ്റിൽ പ്രധാനമായിട്ടും വന്ന മാറ്റങ്ങളെന്ന് പറയുന്നത് ഈ ഒരു നിറമൊന്നും നിങ്ങൾക്ക് മറ്റ് വേരിയൻറ്റിൽ കിട്ടില്ല എന്നുള്ള കാര്യമാണ്. ഈ ഒരു ബ്ലൂവിഷ് മനോഹരമായ ബ്ലൂ നിറമാണിത്. പിന്നെ അതുപോലെ തന്നെ സൈഡിൽ ഇതാ എസ് ടി എന്നുള്ളൊരു ബാഡ്ജിങ്, അത്തരം ചില മാറ്റങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ബേസിക്കലി വാഹനങ്ങൾ വേരിയൻസ് തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്നാണ് പറയേണ്ടത്. എന്തായാലും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച, ഇന്ത്യയിൽ തന്നെ ഡിസൈൻ ചെയ്ത വാഹനമെന്നുള്ള ആ ഒരു സന്തോഷം നമുക്ക് ഈ വാഹനം കാണുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുപോലെ ടി വി എസിൻ്റെ അടുത്ത കാലത്തുണ്ടായ ഒരു വലിയ കുതിച്ചാട്ടമാണ് വാഹനങ്ങളുടെ കാര്യത്തിൽ. അത് എനിക്ക് തോന്നുന്നത് ബി എം ഡബ്ല്യുമായിട്ടുള്ളൊരു ബാന്ധവം വന്നപ്പോൾ പുതിയ പുതിയ പല വാഹനങ്ങളും വരുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ വാഹനമൊക്കെ ഇന്ത്യയിൽ തന്നെ, അതായത് ബി എം ഡബ്ല്യുവിൻ്റെ ഒന്നും സഹായമില്ലാതെ ഡിസൈൻ ചെയ്ത വാഹനമാണ് എന്നുള്ളതാണ്. മുൻഭാഗം കവരുന്നത് എന്ന് പറയുന്നത് നീണ്ട എൽ ഇ ഡി സ്ട്രിപ്പാണ്. അതിൽ L E D connect, L E D tech എന്നുള്ളൊരു ബാഡ്ജിങ് തന്നെ ഉൾഭാഗത്ത് കാണുന്നുണ്ട്. ടേൺ ഇൻഡിക്കേറ്റേഴ്സും അതുപോലെ തന്നെ ഹെഡ്ലൈറ്റും എല്ലാം കൂടി ആ ഒരു ഒരൊറ്റ പാനലിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് ഇൻഡിക്കേറ്റർ ഇട്ട് നോക്കാം. അതിൽ തന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് വന്നിരിക്കുകയാണ്. അതിൽ ഈ വാഹനത്തിൻ്റെ പേര് I cube എന്നാണെങ്കിലും ഐസ് ക്യൂബ് എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിലുള്ള എലമെൻസാണ് ടേൺ ഇൻഡിക്കേറ്റേഴ്സിനെ കൊടുത്തിരിക്കുന്നത്. അതെല്ലാം വളരെ പ്രീമിയം ലുക്കിംഗ് ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എൽ ഇ ഡി ലൈറ്റ് ആണെങ്കിലും വളരെ ഭംഗിയുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്, ശബ്ദം ഉണ്ടാക്കാതെ. അതുപോലെ ഇവിടെ ഡേ ടൈം റണ്ണിങ് ലാമ്പ്, അത് മനോഹരമായിട്ട് അതിനും ഒരു ഒരു ഐസിൻ്റേതായ ഒരു ഛായയുണ്ട് കേട്ടോ. രസകരമായ രീതിയിലാണ് അതിൻ്റെയും രൂപകൽപ്പനയും അതുപോലെ തന്നെ അത് അത് കൊടുത്തിരിക്കുന്ന സ്ഥലവുമെല്ലാം ഭംഗിയായിട്ടുണ്ട്. ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗമാണ് ഇവിടെ ഈ പാനലിൽ, മുൻഭാഗത്തെ പാനലിൽ കാണുന്നത്. അത് ഏത് നിറമായാലും ഇവിടെ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നത് ഭംഗിയായിട്ടുണ്ട്. ഇപ്പോൾ ഈ പുതിയ വാഹനം വന്നപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം, അതായത് വൈസറിൻ്റെ ഈ ഭാഗം ഒരല്പം ഉയരം കൂടി എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ തോന്നലാണോ എന്ന് അറിഞ്ഞൂടാ, എന്തായാലും അല്പം ഉയരം കൂടുതലായിട്ട് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അത് കുറച്ചുകൂടി ഒരു പ്രൊട്ടക്ഷൻ തരുന്നുണ്ട് എന്ന് തോന്നുന്നു. അതായത് നമ്മുടെ കാറ്റടിക്കുന്ന കാര്യത്തിലാണ് പറഞ്ഞത്. ഇവിടെ ഈ ഏറ്റവും പുതിയ ടി വി എസിൻ്റെ വാഹനങ്ങളുടെ കാര്യത്തിൽ, ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ കാണുന്ന ബാഡ്ജിങ് ആണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഒരു ബ്ലൂവിഷ് ബാഡ്ജാണ് അവിടെ കാണുന്നത്. പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും പുതിയ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ കാര്യത്തിൽ പലപ്പോഴും മഡ്ഗാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെല്ലാം വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ഡിസൈൻ സമീപനമാണെങ്കിൽ ഇതിലങ്ങനെയൊന്നുമില്ല. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള മഡ്ഗാർഡ് കൊടുത്തിരിക്കുന്നു. അതുപോലെ വീല് അതിമനോഹരമാണ് എന്ന് തന്നെയാണ് പറയേണ്ടത്. ബ്ലാക്കും അതുപോലെ അലൂമിനിയം ഫിനിഷും കൂടിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
പിന്നെ സസ്പെൻഷൻ്റെ കാര്യത്തിലൊക്കെ ആ ഒരു പരമ്പരാഗതമായ രീതി തന്നെ പിന്തുടർന്നിരിക്കുന്നു. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഡിസ്ക് ബ്രേക്കിൻ്റെ എലമെൻറ്റുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതിനിവിടെ ഒരു ബ്ലൂ വിഷൻ, ബ്ലൂ അല്ലല്ലോ ഇത്, യെല്ലോ അല്ലേ, യെല്ലോ നിറമൊക്കെ കൊടുത്ത് അതും ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മനോഹരമായ മുൻഭാഗം കടന്ന് നമ്മൾ പിന്നിലേക്ക് വരുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതായത് ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ടച്ച് സ്ക്രീനൊക്കെ ആയിരിക്കും. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ മനോഹരമായ ടച്ച് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു വൈസർ അല്പം ഉയർന്നപ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റി നമുക്ക് ഈ ഒരു സ്ക്രീനിന് കിട്ടുന്നുണ്ട്. തന്നെയുമല്ല, ഇതിൽ ഈ seven inch T F T touch സ്ക്രീനിൻ്റെ കാര്യത്തിൽ ഇതിനൊരു മാറ്റ് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൺട്രോളുകളെല്ലാം വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇത് സെവൻ ഇഞ്ച് ആണെങ്കിൽ ഇതിന് മുമ്പുണ്ടായിരുന്ന നമ്മൾ നേരത്തെ ടെസ്റ്റ് റൈഡ് ചെയ്ത എഴുപത്തഞ്ച് കിലോമീറ്റർ റേഞ്ചുള്ള എൻട്രി ലെവൽ മോഡലിൽ ഫൈവ് ഇഞ്ച് ആയിരുന്നെങ്കിൽ ഇപ്പോൾ സെവൻ ഇഞ്ചായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൽ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ നൂറ്റി പതിനെട്ട് കണക്റ്റഡ് ഫീച്ചേഴ്സ് ആണെന്നാണ് കമ്പനി പറയുന്നത്. അതെല്ലാം നമുക്കിപ്പോൾ ഇതിൽ കാണാം. അതിനായിട്ട് എക്സ് കണക്റ്റ് എന്ന് പറയുന്ന ടി വി എസിൻ്റെ ഏറ്റവും പുതിയ ഒരു ആപ്ലിക്കേഷനായ എക്സ് കണക്റ്റ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്പോൾ ഏറ്റവും പുതിയ ജൂപ്പിറ്റർ ഉൾപ്പെടെയുള്ള വാഹനങ്ങളിലും വന്നിട്ടുണ്ട്. അതായത് ഇലക്ട്രിക് സ്കൂട്ടർ അല്ലാത്തതിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇതിലാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ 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 എന്താ പറയുക സാധ്യതകൾ ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ my vehicle എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം പോലുള്ള കാര്യങ്ങൾ, ട്രിപ്പ് മീറ്റർ, അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഡോക്യുമെൻറ്റ്സ്, നമുക്ക് എല്ലാ ഡോക്യുമെൻറ്റ്സും ഡിജിറ്റലി സൂക്ഷിക്കാം. പോലീസുകാരൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഇത് വന്ന് കണ്ടോ ചേട്ടാ എന്നാൽ സാറേന്ന് വിളിക്കണം, അല്ലെങ്കിൽ ഇടി കിട്ടും എന്ന് പറഞ്ഞാൽ മതി. അതൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് സൂക്ഷിക്കാം. നമ്മളുടെ പ്രൊഫൈൽ, നമ്മുടെ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത്, അതായത് ഈ വാഹനമായിട്ട് ബന്ധപ്പെട്ട നമ്മളുടെ പ്രൊഫൈലുകളെല്ലാം ഇതിനകത്ത് സൂക്ഷിക്കാം. ബാറ്ററിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പേഴ്സൻറ്റേജ്, അതുപോലെ പെർഫോമൻസ്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പിന്നെ ജിയോ ഫെൻസിങ് പോലുള്ള കാര്യങ്ങൾ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. അതായത് ഈ വാഹനമായിട്ട് ഒരാൾ പോവുകയാണെങ്കിൽ നമുക്കൊരു പരിധി വിട്ട് ഓടിക്കാതെ നമുക്കത് ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്ന സംവിധാനമാണത്. പിന്നെ പ്രധാനമായിട്ടും പറയുന്ന ക്രാഷ് ഓർ ഫോൾ അലേർട്ട് എന്ന് പറയുന്ന സംഭവം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ മോഡേൺ ആയിട്ടുള്ള കണക്ടിവിറ്റി ഫീച്ചേഴ്സ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടേൺ ബൈ ടേൺ നാവിഗേഷനുമുണ്ട്. അതായത് ഓടിച്ചു പോകുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായി ദിശ തെറ്റാതെ പോകാൻ സാധിക്കും. കൂടാതെ കോൾ അലേർട്ട്, അതുപോലെ തന്നെ മെസ്സേജ് അലേർട്ട്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പിന്നെ ഇപ്പോൾ നിങ്ങളിപ്പോൾ ക്രിക്കറ്റൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ക്രിക്കറ്റിൻ്റെയൊക്കെ സ്കോറുകൾ അതൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. അങ്ങനെ പല തരത്തിലുള്ള ആപ്ലിക്കേഷൻസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇതൊക്കെ ഇത്രയും സ്ട്രെസ് ചെയ്ത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഓല ആയാലും അല്ലെങ്കിൽ ഏതർ പോലുള്ള കമ്പനികളൊക്കെ ആയാലും അവരൊക്കെ ബേസിക്കലി സോഫ്റ്റ്വെയർ കമ്പനികളാണ്. അവർക്കൊന്നും ഇത്തരം കാര്യങ്ങൾ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ ടി വി എസ് പോലുള്ള പരമ്പരാഗതമായ വാഹനങ്ങൾ നിർമ്മിച്ചു വന്ന വാഹനങ്ങൾ പോലും അവയോട് കിടപിടിക്കുന്ന രീതിയിൽ സോഫ്റ്റ്വെയർ കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം. നിങ്ങൾക്കത് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. എന്തായാലും ബാക്കി കാര്യങ്ങളിലേക്ക് വേണമെങ്കിൽ നിലവാരം, നിർമ്മാണ നിലവാരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അമ്പരപ്പിക്കുന്ന നിർമ്മാണ നിലവാരമാണ് ഈ വാഹനത്തിനുള്ളത്. പാനൽ ഗ്യാപ്പുകൾ പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, എല്ലാം വളരെ ടൈറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഹസാർഡ് ലൈറ്റിൻ്റെ സ്വിച്ച്, അതുപോലെ തന്നെ പാർക്കിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇവിടെ ഒരു ടോഗിൾ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഞാനിപ്പോൾ ഈ ടച്ച് സ്ക്രീനായിട്ടല്ലാതെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടോഗിൾ സ്വിച്ച്, അതും ഈ ഒരു പുതിയ വേരിയൻറ്റിൻ്റെ പ്രത്യേകതയാണ്. നൂറ്റമ്പത് കിലോമീറ്റർ വേരിയൻറ്റിൻ്റെ പ്രത്യേകതയാണ്. ഇവിടെ ലൈറ്റിൻ്റെ സ്വിച്ചുകൾ കൊടുത്തിരിക്കുന്നു. ടേൺ ഇൻഡിക്കേറ്റർ, ഹോണ്, അത്തരം കാര്യങ്ങളെല്ലാം അവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ കൊടുത്തിരിക്കുന്ന മോഡാണ്, വാഹനത്തിൻ്റെ മോഡുകളാണ്. നമുക്ക് ഓടിക്കുമ്പോൾ അതിനെപ്പറ്റി പറയാം. അതിൻ്റെ സ്വിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത ഈ വാഹനത്തിൻ്റെ സ്വിച്ച് കീയാണ്. കീ ഫാബ് എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ടി വി എസിൻ്റെ ഇലക്ട്രിക് വാഹനങ്ങളുടെ അതേ ലോഗോ കൊടുത്തിരിക്കുന്നു. കൂടാതെ കാറിനൊക്കെ കാണുന്ന പോലെയുള്ള കീ ഫാബാണ് കൊടുത്തിരിക്കുന്നത്. ദാ ഇങ്ങനെ എടുത്തു വയ്ക്കാം. തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമാണ്. സാധാരണഗതിയിൽ ഇരുചക്ര വാഹന നിർമ്മാതാക്കളൊന്നും കീയെ പറ്റി വലിയ ചിന്തയില്ലെങ്കിൽ ഇവരത് ഭംഗിയായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ പലപ്പോഴും ഇപ്പോൾ പുതിയ ഇലക്ട്രിക് സ്കൂട്ടറുകളിലൊക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ട് വന്ന എവിടെ പോയി വണ്ടി അവിടെ ഉണ്ട്, ആ എം ജി കോമറ്റ് പോലുള്ള വാഹനങ്ങളൊക്കെ ആയാലും നമ്മൾ കയറിയിരുന്നങ്ങ് ഓടിച്ചു പോയാൽ മതി. സ്റ്റാർട്ട് സ്റ്റോപ്പ് ഒന്നുമില്ല. വാഹനത്തിൻ്റെ കീ കയ്യിൽ പോക്കറ്റിലിട്ടാൽ മതി, വാഹനം ഓടിക്കോളും. അല്ലെങ്കിൽ കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയാൽ മതി, വാഹനം ലോക്കായിക്കോളും. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല. ഇതും പരമ്പരാഗത രീതിയിൽ നമ്മൾ സ്വിച്ച് തിരിച്ച് തന്നെയാണ് ഈ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇവിടെ സാധനങ്ങളൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന ഒരു ക്ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ത്യക്കാർ ചോദിക്കുന്ന ചോദ്യം, ഗ്യാസ് കുറ്റി വയ്ക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും വയ്ക്കാൻ പറ്റുമെന്ന് മാത്രമല്ല, ഇപ്പോൾ സ്കൂട്ടറിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മാറ്റ്, ഫ്ലോർ മാറ്റും കൊടുത്തിട്ടുണ്ട്. അത് നാല് സ്ക്രൂ ഒക്കെ ഊരിക്കഴിഞ്ഞ് അതെടുത്ത് നമുക്ക് കഴുകിയൊക്കെ വെക്കുകയും ചെയ്യാം. അത്തരം കാര്യങ്ങളൊന്നും പിശുക്ക് കാണിച്ചിട്ടില്ല. സീറ്റിൻ്റെ കാര്യമാണെങ്കിലും വളരെ കംഫർട്ടബിളായ സീറ്റാണ്, നല്ല വീതിയുള്ള സീറ്റാണ്. അത് ജൂപ്പിറ്ററിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. ജൂപ്പിറ്ററിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഏറ്റവും നീളം കൂടിയ സീറ്റ് ആ വാഹനത്തിനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കാര്യത്തിൽ മോശമല്ല. ഇതിൽ the red stitching ഒക്കെ കൊടുത്ത് കുറച്ച് സ്പോർട്ടിയാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ I cube എന്നുള്ള മനോഹരമായ ബാഡ്ജിങ്, ഇലക്ട്രിക് എന്നുള്ള ബാഡ്ജിങ്, എസ് ടി എന്നുള്ള ഈ ഒരു വേരിയൻറ്റിൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ എയർ ഇൻടേക്ക് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. പില്യൻ റൈഡർക്ക് വേണ്ടി ഇതാ ഇൻ്റഗ്രേറ്റ് ചെയ്ത പോലെയുള്ള ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഭംഗിയുള്ള കാര്യമാണ്. ഈ സൈഡിലൊക്കെ ആണെങ്കിലും ഫുൾ ബ്ലാക്ക് ഫിനിഷ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ ഹബ് മോട്ടറാണ് നമ്മൾ പിൻഭാഗത്ത് ടയറിൻ്റെ നടുവിൽ കാണുന്നത്. അതുപോലെ സസ്പെൻഷൻ ആണെങ്കിലും അതിൽ ചെറിയൊരു വൈറ്റ് എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ബ്ലാക്കായിട്ട് തന്നെ നിലനിർത്തിയിരിക്കുന്നു. ഇവിടെ നല്ലൊരു ഗ്രാബ് റെയിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ മനോഹരമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതായത് നടുവ് താങ്ങി എന്ന് പറയുന്നൊരു ഭാഗമാണത്. അതങ്ങനെ സോഫ്റ്റ് ഒന്നുമല്ല, എങ്കിൽ പോലും അത് ഒന്ന് നടുവ് ചെറുതായിട്ടൊന്ന് തട്ടി വെക്കാവുന്ന ഒരു ഒരു അവസ്ഥയുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഒരു ഭംഗിയുള്ള കാര്യം. ഇവിടെ പാർക്ക് അസിസ്റ്റന്റ് കൊടുത്തിരിക്കുന്ന ഈ ഒരു ബാഡ്ജിങ് എന്ന് വെച്ചാൽ അതിൽ റിവേഴ്സ് പാർക്കിംഗ് ഉണ്ട് എന്നുള്ള കാര്യമാണ്. അതിപ്പോൾ പുതിയ ഇലക്ട്രിക് സ്കൂട്ടറുകൾ പലപ്പോഴും കാണുന്ന കാര്യം തന്നെയാണ്. അവിടെയും ഈ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുൻഭാഗത്ത് നമ്മുടെ ഹെഡ്ലൈറ്റിനെ ഓർപ്പിക്കുന്ന രീതിയിൽ തന്നെയുള്ള വലിയ ടെയിൽ ലാമ്പ് ക്ലസ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ടേൺ ഇൻഡിക്കേറ്റേഴ്സും നടുവിൽ ബ്രേക്ക് ലൈറ്റും കൊടുത്തിരിക്കുന്നു. അതുപോലെ വളരെ വലിയ ഒരു മഡ് ഗാർഡ് പിൻഭാഗത്ത് നമുക്ക് കാണാവുന്നതാണ്. ടി വി എസ് എന്നുള്ള ബാഡ്ജിങ് ഇവിടെ കാണാം. ഇത് നമുക്ക് വാഹനം തന്ന കൊച്ചിൻ ടി വി എസിൻ്റെ ബാഡ്ജിങ്ങും അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴും ഇവിടെ ഈ സൈഡ് പാനലിൽ താഴെയായിട്ടൊക്കെ ടി വി എസ് എന്നുള്ള ബാഡ്ജിങ് ഉണ്ട്. അതുപോലെ സെൻട്രൽ സ്റ്റാൻഡും വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നോക്കേണ്ട സ്റ്റോറേജ് സ്പേസ് ആണ്. ടി വി എസിൻ്റെ ജൂപ്പിറ്ററിൻ്റെ കാര്യത്തിൽ നമ്മൾ അമ്പരപ്പിച്ച കാര്യം രണ്ട് ഹെൽമെറ്റ് സുഖമായിട്ട് വയ്ക്കുക എന്നുള്ള കാര്യമാണ്. ഇതിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇതിൽ ചാർജറാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. അത് എടുത്തു കഴിഞ്ഞാൽ ഇതാ രണ്ട് ഹെൽമെറ്റ് സുഖമായിട്ടിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇതിൽ ചാർജിങ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതടച്ച് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് തുറക്കണമെങ്കിൽ ഇത് വേണം കേട്ടോ, കീ വെച്ച് തന്നെയാണ് തുറക്കേണ്ടത്. അതാണ് സൈഡ് പാനൽ കണ്ടത്. എന്തായാലും ആ, മൊത്തത്തിൽ രൂപത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വാഹനമാണ് I cube. ഒട്ടും തന്നെ സാധാരണ രൂപത്തിൽ നിന്ന് വിട്ടു നിൽക്കാതെ, പെട്രോൾ ആ, സ്കൂട്ടറുകളുടെ രൂപത്തിൽ നിന്ന് വിട്ടു നിൽക്കാതെയുള്ള ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഡിസൈനും എന്നാണ് പറയേണ്ടത്. എന്നാൽ ഏറ്റവും ആധുനികരായ ആ, എന്താ യുവാക്കൾക്ക് കൂടി ഇഷ്ടപ്പെടുന്ന ഡിസൈൻ എന്നാണെന്നാണ് ഡിസൈനാണ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത്തരം കാര്യങ്ങളൊന്നും തന്നെ മോശമാക്കിയിട്ടില്ല. അപ്പോൾ നമുക്കിനി സ്കൂട്ടർ ഓടിച്ച് നോക്കുകയാണ് വേണ്ടത്. അതിനു മുമ്പ് നമ്മുടെ ശ്യാം കുറേ വിഷ്വലുകൾ എടുത്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ടി വി എസ് ഐ ക്യൂബിന് ബാറ്ററികളുടെ വലിപ്പം അനുസരിച്ചും അതുപോലെ തന്നെ ടോപ്പ് സ്പീഡ്, പ്രൈസിങ്, അങ്ങനെ പലതരത്തിൽ നോക്കുമ്പോൾ പല വേരിയൻസ് ആണുള്ളതെന്നാണ് നമ്മളിതുവരെ കണ്ടത്. അപ്പോൾ ഏറ്റവും ചെറിയ ബാറ്ററി പാക്കുള്ള മോഡലിന്, അതായത് ടു പോയിൻറ്റ് ടു കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള മോഡലിന് എഴുപത്തഞ്ച് കിലോമീറ്ററാണ് റേഞ്ച് കിട്ടുക. എഴുപത്തഞ്ച് കിലോമീറ്റർ മാക്സിമം സ്പീഡും കിട്ടും. സെക്കൻഡ് വേരിയൻ്റ് എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് ഫോർ കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള മോഡലാണ്. അത് എൺപത് കിലോമീറ്ററാണ് ടോപ്പ് സ്പീഡ് എടുക്കുക, നൂറ് കിലോമീറ്റർ റേഞ്ചുമുണ്ട്. ടു പോയിൻറ്റ് ടു കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള മോഡലിന് രണ്ട് മണിക്കൂർ വേണം ഫുൾ ചാർജ് ആകാൻ വേണ്ടി. പക്ഷേ സെക്കൻഡ് വേരിയൻറ്റിന് നാല് മണിക്കൂറും മുപ്പത് മിനിറ്റും വേണം. അതായത് റേഞ്ച് കൂടുന്നതനുസരിച്ച് ചാർജിങ് ടൈമും കൂടിക്കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും പുതിയ ഗംഭീരമായ എസ് ടി എന്ന് പറയുന്ന വേരിയൻറ്റ്. ഇതിൻ്റെ കാര്യത്തിൽ രണ്ട് ബാറ്ററി ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് ത്രീ പോയിൻറ്റ് ഫോർ കിലോ വാട്ടിൻ്റേതും മറ്റൊന്ന് five point one five point one kilo വാട്ടിൻ്റേതും. അതായത് ആദ്യത്തേതിന് നൂറ് കിലോമീറ്റർ റേഞ്ച്, എഴുപത്തെട്ട് കിലോമീറ്റർ ടോപ്പ് സ്പീഡാണെങ്കിൽ ഈ ആ, ഏറ്റവും പുതിയ വേരിയൻറ്റിന് നൂറ്റി അമ്പത് കിലോമീറ്റർ റേഞ്ച് കിട്ടും. എൺപത്തി രണ്ട് കിലോമീറ്റർ മാക്സിമം സ്പീഡും കിട്ടും. നമ്മൾ ഈ കണ്ടതുപോലെ ഒരു seven inch T F T touch screen, turn by turn navigation, call, S M S alert, document storage, music control, social media notification. അതുപോലെ തന്നെ ഈ ക്ലസ്റ്ററിന് നാല് തീമുകളുണ്ട്. പിന്നെ മറ്റ് അപ്ഡേറ്റ്സ്, വാഹനവുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് എല്ലാം തന്നെ കിട്ടും. ഇതെല്ലാം ഈ എസ് എന്ന് പറയുന്ന തൊട്ട് താഴത്തെ വേരിയൻറ്റിൽ നിന്ന് അധികമായിട്ട് ഉള്ള കാര്യങ്ങളാണ് എസ് ടി എന്ന വേരിയൻറ്റിൽ. ത്രോട്ടിൽ റെസ്പോൺസ് ഒക്കെ വളരെ ഇൻസ്റ്റൻ്റ് ആണ്. ഏതൊരു ഇലക്ട്രിക് സ്കൂട്ടറും പോലെ തന്നെ രസകരമാണ് ഓടിച്ചു പോകാൻ. അതുകൊണ്ട് തന്നെ ഓടിച്ചു തുടങ്ങുമ്പോൾ അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അത്രയധികം ഇനിഷ്യൽ പവർ ഈ വാഹനം തരുന്നുണ്ട്. പക്ഷേ അങ്ങനെ ജർക്കൊന്നും കാര്യമായിട്ടില്ല. ആ, രസകരമായിട്ട് വളരെ സ്പോർട്ടി ആയിട്ടുള്ളൊരു ടേക്ക് ഓഫ് എന്നാണ് നമുക്ക് വാഹനം ഓടിച്ചു തുടങ്ങുമ്പോൾ മനസ്സിലാവുക. എക്കോണമി, പവർ എന്ന് പറയുന്ന രണ്ട് മോഡുകളാണുള്ളത്. അത് ടോപ്പ് സ്പീഡിലാണ് പ്രധാനമായിട്ടും ഈ രണ്ട് വേരിയൻസും തമ്മിലുള്ള വ്യത്യാസമുള്ളത്. അല്ലാതെ പവറിൻ്റെ കാര്യത്തിൽ വ്യത്യാസമില്ല. അതായത് ടോപ്പ് സ്പീഡ് അല്പം കുറച്ച് വെച്ചാൽ റേഞ്ച് കൂടും എന്നുള്ള വളരെ ലോജിക്കലി ഉള്ളൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ഈ ചൈനയിലൊക്കെ ഉണ്ടാക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടറുടെ കാര്യത്തിൽ നമ്മളൊന്ന് ചെറുതായിട്ട് ആക്സിലേറ്റർ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്യുന്നൊരു എഫക്റ്റാണ്. അതുകൊണ്ട് സ്ലോ സ്പീഡിൽ ഇലക്ട്രിക് സ്കൂട്ടറിൽ ഓടിക്കുക എന്ന് പറയുന്നത് ഒരു ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒട്ടും തന്നെ ആ, ഒരു സുഖമുള്ള ഏർപ്പാടല്ല. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നുമില്ല. അല്പം ത്രോട്ടിൽ കുറച്ചാൽ പോലും ബ്രേക്ക് ചെയ്യുന്ന എഫക്റ്റ് ഒന്നുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സ്മൂത്തായിട്ട് ഏത് സ്പീഡിലും ഓടിച്ചു പോകാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ കയറ്റങ്ങളൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നിയില്ല. പിൻഭാഗത്ത് ആളെ വെച്ചുകൊണ്ടും ലൈറ്റായിട്ടൊക്കെ ഒന്ന് കയറ്റങ്ങൾ കയറിയെങ്കിലും അതൊന്നൊരു പ്രശ്നമായിട്ട് അനുഭവപ്പെട്ടതേ ഇല്ല. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഊരിയെടുക്കാവുന്ന ബാറ്ററി ഒന്നുമല്ല. പക്ഷേ ബാറ്ററി തന്നെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. അതിലൊന്ന് ആ, നമ്മുടെ ഫ്ലോറിൻ്റെ താഴേക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെയിറ്റ് വെൽ ബാലൻസ്ഡ് ആണ്. അത് ഈ വാഹനം ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് ബോധ്യപ്പെടും. ആ, ഒരു- എല്ലാ സ്ഥലങ്ങളിലും കൃത്യമായൊരു വെയിറ്റ്, അല്ലാതെ ആ, ഒരു സ്ഥലത്തിൽ അല്പം വെയിറ്റ് കൂടുതൽ കൊണ്ടുള്ള ബാലൻസ് ഇഷ്യൂസും അങ്ങനെയൊന്നുമില്ല. എല്ലാം വളരെ കൃത്യമായും അങ്ങനെ വിരിച്ചിട്ടതുപോലെ ബാറ്ററി പാക്ക് നല്ല ഗ്രിപ്പും തരുന്നുണ്ട്, നല്ല ബാലൻസും തരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രേക്കിങ് ട്വൻറ്റി ടു മില്ലിമീറ്ററിൻ്റെ ഫ്രണ്ട് ഡിസ്കും അതുപോലെ വൺ തേർട്ടി എം എമ്മിൻ്റെ ഡ്രം ബ്രേക്കും രണ്ടും നന്നായിട്ട് നല്ല ബ്രേക്കിംഗ് എഫിഷ്യൻസി തരുന്നുണ്ട്. അതുപോലെ തന്നെ നൂറ്റി പതിനെട്ട് കിലോഗ്രാം ഭാരമുള്ളൊരു സ്കൂട്ടറാണത്. കാരണം ഇലക്ട്രിക് ആണല്ലോ. എൻഡോർക്കിനേക്കാളും ഭാരം ആ, കൂടുതലാണെന്നാണ് പറയേണ്ടത്. പക്ഷേ ആ വെയിറ്റ് ഒന്നും നമുക്ക് ഒട്ടും തോന്നാത്ത രീതിയിലാണ് റൈഡിൻ്റെ കാര്യത്തിലായാലും അതുപോലെ ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിലും രണ്ട് കാര്യങ്ങളിലും നമുക്കങ്ങനെ വെയിറ്റ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. അതുപോലെ തന്നെയാണ് സസ്പെൻഷൻ. സസ്പെൻഷനും ഈ ഒരു വെയിറ്റ് ഉള്ളതുകൊണ്ടായിരിക്കാം വളരെ ആ, എന്താ പറയുക, കംഫർട്ടബിൾ ആയിട്ടുള്ള സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ബമ്പുകളൊക്കെ ചാടി ഇറങ്ങിയാലും ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള രീതിയാണ്. ഒട്ടും തന്നെ ബുദ്ധിമുട്ട് ആ കാര്യത്തിലും ടി വി എസിൻ്റെ I cube S T variant നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നില്ല എന്നാണ് പറയേണ്ടത്. പിന്നെ വില നോക്കുകയാണെങ്കിൽ ബജാജ് ചേതക്കിനേക്കാൾ അല്പം വിലക്കുറവുണ്ട്. അതുപോലെ തന്നെ ഏതറിൻ്റെ ഫോർ ഫിഫ്റ്റി എക്സിനേക്കാൾ അഫോർഡബിൾ ആണ്. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടി ഇതിനകത്തുണ്ട്. പിന്നെ ടി വി എസ് എന്ന് പറയുന്ന കമ്പനിയുടെ ആ ഒരു വിശ്വാസം തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് മുതൽക്കൂട്ടാണ് എന്നാണ് പറയേണ്ടത്. മറ്റൊരു കാര്യമുള്ളത്, ഇന്ത്യൻ കമ്പനി ആയതുകൊണ്ട് തന്നെ ചോദിക്കാനും പറയാനും ആളുണ്ട് എന്നുള്ളതാണ്. ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ ഇപ്പോഴും അതിൻ്റെ ഒരു ഇവോൾവിങ് ടെക്നോളജി ടൈമാണ്. പലപ്പോഴും പല പ്രശ്നങ്ങളും ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ള അങ്ങനെയുള്ളപ്പോൾ തിരിഞ്ഞ് ചോദിക്കാനൊരു കമ്പനിയുള്ളത് തീർച്ചയായിട്ടും നല്ലതാണ്. അല്ലാതെ ഇപ്പോൾ ചൈനീസ് നിർമ്മിത വാഹനമൊക്കെ ആണെങ്കിൽ നമ്മൾ തിരിഞ്ഞ് ചോദിക്കാൻ ചെല്ലുമ്പോഴായിരിക്കും കമ്പനിയെ ഉണ്ടാവുകയില്ല. അത്തരം പ്രശ്നങ്ങളൊന്നും ടി വി എസിൻ്റെ കാര്യത്തിൽ ഇല്ല എന്നുള്ളതുകൊണ്ട് തന്നെ I cube തീർച്ചയായിട്ടും മികച്ചൊരു ബൈയാണ്, ധൈര്യമായിട്ട് വാങ്ങിക്കാം എന്നുള്ളതാണ് അവസാനമായി പറയേണ്ടത്. അപ്പോൾ ഇനി ഏറ്റവും പുതിയ ടി വി എസ് I ക്യൂബിൻ്റെ വില ചോദിക്കുകയാണെങ്കിൽ വൺ ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് റേഞ്ചുള്ള ഈ ഒരു മോഡലിന് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എട്ട് രൂപയാണ് വില. എന്ന് പറഞ്ഞാൽ ഓൺ റോഡ് ഇപ്പോഴത്തെ ചില ഡിസ്കൗണ്ടുകളൊക്കെ കഴിയുമ്പോൾ രണ്ട് ലക്ഷത്തി പതിനാലായിരം രൂപയ്ക്കാണ് നിങ്ങൾ ഈ വാഹനം നിങ്ങൾക്ക് ഓൺ റോഡ് കിട്ടാൻ പോകുന്നത്. മറ്റ് വേരിയൻസിലേക്ക് പോവുകയാണെങ്കിൽ എഴുപത്തഞ്ച് കിലോമീറ്ററുള്ള എൻട്രി ലെവൽ മോഡലിന് ഒരു ലക്ഷത്തി പതിനെണ്ണായിരം രൂപ, അതിൻ്റെ തന്നെ നൂറ് കിലോമീറ്ററുള്ളതാണെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരം രൂപ, അതുപോലെ നൂറ് കിലോമീറ്ററുള്ള എസ് എന്ന വേരിയൻ്റ് ആണെങ്കിൽ ഒരു ലക്ഷത്തി അമ്പത്തേഴായിരം രൂപ. ഈ എസ് ടി എന്ന് പറയുന്ന ഈ വേരിയൻറ്റിൽ തന്നെ നൂറ് കിലോമീറ്റർ റേഞ്ചുള്ള വാഹനം അതും വേരിയൻറ്റും വാങ്ങിക്കാൻ കിട്ടും, അതിന് ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം രൂപ. ഇതാണിപ്പോൾ ഈ വാഹനത്തിന് വില വന്നിരിക്കുന്നത്. അപ്പോൾ നൂറ്റി അമ്പത് കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുന്നത് ഒട്ടും മോശമായ കാര്യമല്ല. കാരണം ഞാൻ വീണ്ടും പറയുകയാണ്, ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ട് വന്ന എം ജി കോമറ്റിന് ഇരുന്നൂറ് കിലോമീറ്ററാണ് റേഞ്ച്. അത് ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ചാർജ് ചെയ്താണ് സിറ്റിയിൽ ഓടിച്ചുകൊണ്ട് നടക്കുന്നത്. ഞാൻ വാങ്ങിച്ച വാഹനമല്ല, എനിക്ക് കമ്പനി ഓടിക്കാൻ തന്നിരിക്കുന്നതാണ്. വളരെ ഹാപ്പിയാണ്. അതായത് ടൗണിലൊക്കെ രണ്ട് മൂന്ന് ദിവസം ഓടിച്ചുകൊണ്ട് നടന്നാൽ മാത്രമേ അദ്ദേഹത്തിന് വീണ്ടും റീചാർജ് ചെയ്യേണ്ടി വരുന്നുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ സ്കൂട്ടറിൻ്റെ കാര്യത്തിൽ അത് കുറച്ചുകൂടി എഫക്റ്റീവ് ആകാനുള്ള സാധ്യതയുണ്ട്. എന്ന് പറയുമ്പോൾ നമുക്ക് സ്ഥിരമായിട്ട്, അതായത് ഡെയിലി കമ്മ്യൂട്ടറായിട്ട് തന്നെ ഈ വാഹനം ഓടിക്കുക എന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ വളരെ മികച്ച സീറ്റിംഗ് പൊസിഷനാണ്. ഞാനിപ്പോൾ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. അതുപോലെ തന്നെ മുൻഭാഗത്താണെങ്കിലും ഇഷ്ടംപോലെ സ്പേസ്, രണ്ട് കൊച്ചു കുട്ടികളൊക്കെ നിർത്തിക്കൊണ്ട് പോകാം. അതൊക്കെ നിയമവിരുദ്ധമാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യരുതെങ്കിലും പറയരുത്, അത്രയും സ്പേസ് ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ കാണാനുള്ള ഭംഗിയും മോശമല്ല. അപ്പോൾ എന്തായാലും നല്ല ഒരു കുടുംബ വാഹനമായിട്ട് തന്നെ കണക്കാക്കാവുന്ന വാഹനമാണ് ടി വി എസ് I ക്യൂബിൻ്റെ വൺ ഫിഫ്റ്റി kilometre റേഞ്ചുള്ള ഈ എസ് ടി എന്ന മോഡൽ. ഇത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹം Baiju N Nair വാഹനം ചെറുതായിട്ടൊന്ന് ഉരുട്ടി നിഷ്ക്രമിക്കുകയാണ്. എവിടെ? വരൂ വരൂ. ആ.